നമസ്കാരം, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. 1 കിലോ ചിക്കൻ ഇതേ വലിപ്പത്തിൽ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. വെള്ളമൊക്കെ വാർത്ത് വെച്ചിരിക്കുക. മീഡിയം സൈസ് 5 സവാള, അത് ചെറിയ പീസുകളാക്കി അരിഞ്ഞെടുക്കണം. തീരെ നൈസായിട്ട് അത് ഇതേപോലെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മൾ പിന്നെ ഇത് വാട്ടിയൊന്നും അല്ല എടുക്കുന്നത്. സവാള വാട്ടുകയോ വഴറ്റുകയോ ഒന്നും വേണ്ട. അല്ലാതെ വളരെ പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നൊരു ചിക്കൻ കറിയാണിത്. വളരെ ടേസ്റ്റിയാണ്. അപ്പം നമ്മൾ തീരെ നൈസായിട്ട് ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരണം. മുഴുവൻ സവാളയും നമ്മൾ ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ എടുക്കാൻ നേരത്ത് വറുക്കുന്നത് പോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വറുത്തെടുക്കേണ്ട കാരണം നമ്മൾ ഇച്ചിരി കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണയെല്ലാം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതേപോലെ നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതേപോലെ അടത്തി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉള്ളി സവാള ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. സവാള പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ 2 നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അതിന് വേണ്ടിയിട്ട് 2 നുള്ള്, നമ്മുടെ കൈ കൊണ്ട് 2 നുള്ളു പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മൂത്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഒത്തിരി ഇടരുത്, 2 തുള്ളി മാത്രം. നമ്മുടെ കൈ കൊണ്ട് 2 നുള്ള് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ സവാള നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. നമ്മൾ 2 നുള്ള് പഞ്ചസാരയൊക്കെ ചേർത്താണ് വളരെ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടുകണ്ടില്ലേ. ഒരു ലേശം കൂടെ ഒന്ന് മൊരിഞ്ഞിട്ട് അതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അതുപോലെ തന്നെ ബാക്കിയുള്ളതും നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഈ പരുവായാൽ മതി. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇതേ പരുവത്തിൽ വേണം നമ്മൾ കോരിയെടുക്കാനായിട്ട്. ഇതിലേക്ക് 2-3 തണ്ട് കറിവേപ്പില കൂടെ നോക്കിയിട്ട് കൊടുക്കാം. നാടൻ കറിവേപ്പില ആണെങ്കിൽ മാത്രമേ ഇതേപോലെ ഇട്ട് വറുത്തെടുക്കാവുള്ളൂ. ഇതുപോലെ കറിവേപ്പിലയും കൂടെ വറുത്ത് ചേർക്കുമ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പം നമ്മൾ സവോള എല്ലാം ഇതേപോലെ തന്നെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. മുഴുവനും നമ്മൾ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നമുക്ക് കോരി മാറ്റാം. സവാളയും കറിവേപ്പിലയും എല്ലാം നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇറച്ചിയിലേക്ക് ചേർക്കാനുള്ള മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. 10-20 കഷ്ണം വെളുത്തുള്ളി ചതച്ചത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി നന്നായിട്ട് ചതച്ചെടുത്ത് അത് നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ പെരുംജീരകം പൊടിച്ചത്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. നമ്മൾ എരിവുള്ള മുളകും എരിവില്ലാത്ത മുളകും കൂടെ കൂട്ടിപ്പൊടിച്ചാണ്. ഒരു 3.5 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 കപ്പ് തൈര്, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും നമ്മൾ ഇതിനകത്തേക്ക് ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരുന്ന വേപ്പിലയും സവോളയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് നമ്മളൊന്ന് ഞെരടി യോജിപ്പിക്കണം. അപ്പോൾ എല്ലാ കൂട്ടും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ചിക്കൻ മസാല ചേർക്കത്തില്ല, ഗരം മസാലപ്പൊടി മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ ഇതേപോലെ ഇറച്ചിയിലേക്ക് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഞെരടി പിടിപ്പിക്കണം. ഇതേപോലെ നന്നായിട്ട് ഇറച്ചിയിലേക്ക് മസാലകളെല്ലാം പറ്റത്തക്ക രീതിയിൽ നന്നായിട്ടിത് പിടിപ്പിക്കണം. ഇപ്പം നമ്മളിതെല്ലാം നന്നായിട്ട് ഞെരടി പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതേപോലെ പൊത്തി നമുക്ക് മാറ്റി വയ്ക്കാം. ചിക്കൻ പുരട്ടി മാറ്റി വെച്ചിട്ട് ഒരു 10 മിനിറ്റോളമായി. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. നമ്മൾ ചിക്കൻ, അതായത് സവാള വറുത്തെടുത്ത എണ്ണ തന്നെയാണ് ചിക്കൻ കറി വയ്ക്കാനായിട്ടും എടുക്കുന്നത്. സവാള വറുത്ത എണ്ണ തന്നെയാണ്. ആ എണ്ണയിലേക്കാണ് നമ്മൾ കടുക് പൊട്ടിക്കാൻ പോകുന്നത്. വേറെ എണ്ണ ഒഴിക്കുന്നില്ല. ലേശം കടുകിട്ട് കൊടുത്ത് 3 ഏലക്ക, ഗ്രാമ്പ്, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ട അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില, ഇതെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീഡിയം സൈസ് 2 തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ്, രണ്ടെണ്ണം വട്ടം അരിഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് വെന്തലിയണം. വെന്തലിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ചേരുവകളെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കത്തുള്ളൂ. സവാളയും എല്ലാം ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് തക്കാളി നന്നായിട്ട് നമുക്ക് നന്നായിട്ട് വഴന്ന് വരണം. വഴന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ ഇറച്ചി പുരട്ടി വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇതിനകത്തേക്കാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മളിനി സവാളയൊന്നും വഴറ്റേണ്ട കാര്യമില്ല. തക്കാളി മാത്രം വഴറ്റിയെടുത്താൽ മതി. തക്കാളി പച്ചമുളകും കൂടെ ഒന്ന് വഴറ്റിയെടുത്ത് വെച്ചാൽ മതി. തക്കാളിയും പച്ചമുളകും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കത്തില്ല. ഇനി മറ്റ് ചേരുവകളൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഇറക്കാൻ നേരമാകുമ്പോൾ നമുക്ക് കുരുമുളക് പൊടിയും പെരുംജീരകവും ആവശ്യമെങ്കിൽ മാത്രം അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുക്കാം. ഉപ്പും എല്ലാം ചേർത്താണ്. ഇനി ഇത് നമുക്കിതേപോലെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഇത് വെന്ത് വരുമ്പോൾ ഇറച്ചിയിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വരും. അപ്പോൾ നമുക്ക് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളിത് മൂടി വെച്ച് വേവിക്കുക. ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 15 മിനിറ്റോളം ആകുമ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായിട്ട് വെന്ത് നന്നായിട്ട് പെർഫെക്റ്റായി വരും. അതുവരെ നമ്മളൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ 2-3 പ്രാവശ്യം തുറന്ന് നോക്കി ഇളക്കി കൊടുത്ത് നമ്മൾ ഇറച്ചിക്കകത്ത് വെള്ളമൊന്നും ചേർത്തില്ലായിരുന്നല്ലോ, കണ്ടില്ലേ? ഇപ്പോൾ ആവശ്യത്തിനുള്ള ഗ്രേവിയോടുകൂടി ഇറച്ചിയിലുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ഒരു 15 മിനിറ്റോളം ഇപ്പം നമ്മളിത് മൂടി വെച്ച് വേവിച്ച് ഒരു 10 മിനിറ്റ് കൂടെ നമുക്കിനി ഇതൊന്ന് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ ഇറച്ചി മൊത്തം ഒരു 10-25 മിനിറ്റോളം വേവിച്ച് ഇറച്ചിയെല്ലാം നല്ല പെർഫെക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഉപ്പൊക്കെ ഒന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഉപ്പെല്ലാം കറക്റ്റാണ്, എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഒരു ലേശം കുരുമുളക് പൊടിയും പെരുംജീരകവും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ചാണ്, അതുകൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. മല്ലിയില.
എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കറി ഇവിടെ റെഡിയായി. ഈ പെരുന്നാളിന് നിങ്ങളും ഇതേപോലെ ഒരു ചിക്കൻ കറി തയ്യാറാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. Thank you.